ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Dio ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ air filter, clutch, brake തുടങ്ങി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിലവിൽ എയർ ഫിൽറ്ററൊക്കെ നോക്കണ സമയത്തുണ്ടല്ലോ, എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണേ, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. തന്നെയല്ല നമുക്ക് ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണം, ഒറിജിനൽ ഫിൽറ്റർ കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടല്ലോ. ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല, ഓയിൽസിലോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും ബെൻഡെക്സ് യൂണിറ്റ് ഈ പറഞ്ഞ രീതിയുടെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നമില്ല. ഇതതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ സെറ്റ് ആ യൂണിറ്റാണിത്. നിലവിൽ തേയ്മാനം എന്ന് പറയാനായിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. നോർമൽ സാധാരണ നമ്മുടെ ഉപയോഗം അനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള തേയ്മാനമുള്ളൂ. പിന്നെ ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ ഒരല്പം ഗ്രീസ് മയം കാണുന്നുണ്ട്, ഇതാണ്ട ഇതേപോലെ ഗ്രീസിൻ്റെ ഒരു തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ച് പിടിക്കാത്തൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിലവിൽ അതിൻ്റെ ക്ലച്ചിനകത്തെ ഈ ചെറിയൊരു ഗ്രീസിൻ്റെ ഒരു മയം ഉള്ളത് കൊണ്ട് തന്നെ ക്ലച്ച് ഷൂ പിടിക്കാത്തൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്കൊരു ചെറിയ ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്കിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, കുറേ കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടേ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ നിലവിലുണ്ട്, ബാക്ക് ടയർ. നമുക്ക് ഈ മോഡലൊക്കെ ടയർ ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. കമ്പനി വന്ന മോഡൽ സാപ്പർ എന്നാണ് ഇതിനെ പറയാം. ആ മോഡലാണ് ശരിക്കും നമുക്ക് നല്ലത് കേട്ടോ. ഏറ്റവും കൂടുതൽ ലൈഫും കിട്ടും, വണ്ടി ഓടിക്കാനും സുഖം, പെട്ടെന്ന് കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ടയർ മാറ്റിയിടുന്ന സമയത്ത് അത് നോക്കാം. അത് ഏത് കമ്പനിയുടെ ആയാലും, ഇപ്പോൾ MRF ആയാലും അപ്പോളോ ആയാലും ഏത് കമ്പനി ആയാലും നമുക്ക് ചൂസ് ചെയ്യണത് അതായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ബെൽറ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടല്ലോ. ബെൽറ്റ് നമുക്ക് ഇവിടെ സെൻറ്ററിലൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഓൾറെഡി പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ബെൽറ്റ് മാറ്റിയിട്ടില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ശരിക്കും ഓട്ടത്തിലാണ് ഡാമേജ് വരുള്ളൂ. ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ബാക്കിയത്തെ അങ്ങോട്ട് പടപടാന്ന് പൊളിഞ്ഞ് പോവുകയും ചെയ്യും. നമ്മൾ വഴിയിൽ പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ബെൽറ്റ് മാറ്റി കളയാം. ഇവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ പൊട്ടിയിരിക്കണം കിടക്കണത്. നമുക്കിതുമേ കിടക്കണത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കണേ. ഏകദേശം ഒരു 70,000 കിലോമീറ്ററിന് മുകളിൽ ഓടിയുണ്ട്. നമുക്ക് അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഒരു പ്രാവശ്യം മാറ്റേണ്ട കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും മാറ്റുമ്പോൾ കൃത്യമായിട്ട് അറിയില്ല. പിന്നെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും ചെക്ക് ചെയ്യുമ്പോൾ പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം വർക്കിംഗ് ആണ്. ആക്സിലേറ്റർ കേബിളായാലും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം വളരെ അഴുക്കാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. നല്ല രീതിയിലും ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാട്ടർ സർവീസിങ് ആയിട്ട് നമുക്ക് ഓപ്പണായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. ഇടയ്ക്ക് തന്നെ നമ്മളതൊന്ന് ചെയ്ത് പോകണം. കാരണം ഉള്ളിൽ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ പുറം ബോഡി മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഉള്ളിലാണ് അതേപോലെ അത്രയും കണ്ടോ നോക്കുമ്പോൾ അറിയാം നമുക്ക് അതിന് മാത്രം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ സസ്പെൻഷൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ വന്നത് ലിങ്ക് ടൈപ്പാണ്. അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല. സ്പീഡോമീറ്ററിൻ്റെ കേബിൾ പൊട്ടിയിരിക്കുന്നുണ്ട്, മീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ അത് നമുക്ക് അതൊന്ന് കേബിൾ മാറ്റിയിടണം.
ഈ ഫ്രണ്ട് മൺകാണ്ട് ഈ ഭാഗമൊക്കെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. സൈഡൊക്കെ ഡാമേജ് വന്നതാണ്. ഇവിടെ എവിടെയൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബാറ്ററിയും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. അപ്പോൾ ഇതും ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈവൻ നമുക്ക് വന്നത് ഇപ്പോൾ ഡിയോയ്ക്കൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ 12 വോൾട്ടിൻ്റെ 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി വോൾട്ടും ബാറ്ററിയുടെ ലൈഫ് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളതും പ്രകാരം നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് 12.83 വോൾട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ വാല്യൂസ് കാണിക്കണ ഓക്കെ ആയിട്ടാണ്. നിലവിലിപ്പോൾ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ് ഇപ്പോഴത്തെ കണ്ടീഷൻ നിലവിലില്ല. പിന്നെ അതും പ്രകാരം നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് അഴിച്ചൊക്കെയുണ്ട്. പ്ലഗിനകത്ത് അത്യാവശ്യം കരിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. അപ്പോൾ മൈലേജ് ഷോട്ടിൽ വേറെ പ്രത്യേകിച്ച് തപ്പാനൊന്നുമില്ല. ഹെഡിനകത്ത് നല്ല രീതിയിൽ കരി വന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 30,000 കിലോമീറ്ററിലൊക്കെയാണ് ഹെഡ് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ ടൈം കഴിഞ്ഞിട്ടുണ്ട്, 2 പ്രാവശ്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൈലേജ് വീണ്ടും ആയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് പരമാവധി ഇപ്പോൾ ചെയ്യാവുന്ന പുറമെ നിന്ന് കാർബറേറ്റർ ട്യൂണിങ് കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. എന്നിട്ടും മൈലേജ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹെഡ് അഴിച്ച് ഡീകാർബണൈസിങ് ആയിട്ട് ചെയ്യാം. ഹെഡിനകത്ത് അത്യാവശ്യം കരി ഉണ്ടാവും, ഈ സൈലൻസറിലടക്കം കരിയുടെ പ്രസൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ട്യൂൺ ചെയ്യുമ്പോഴാണ് മൈലേജ് ആയി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിലും ഓൾറെഡി മാറ്റുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, കാരണം നമുക്കത് റിപ്ലൈ അനുസരിച്ച്, കാരണം ബെൽറ്റും എൻജിൻ ഓയിലും സ്പീഡോമീറ്റർ കേബിളൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് മാറേണ്ടതായിട്ടുള്ളൂ. ബാക്കിയതൊക്കെ അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് തന്നെ. അപ്പോൾ അത്രയും കേസാണ് നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. എസ്റ്റിമേറ്റും ഈ വീഡിയോസും കൂടി ഞാൻ സെൻഡ് ചെയ്ത് തരാം. വീഡിയോസ് ഒന്ന് കാണാൻ സമയം പോലെ. അപ്പോൾ അതനുസരിച്ച് അത് കണ്ടതിന് ശേഷം അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം. ഓക്കെ.